ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ വിഭാഗം മാർക്കോസാണ് ഇപ്പോൾ വാർത്തകളിലെ താരം. കടൽക്കൊള്ളക്കാർ തട്ടിയെടുത്ത ലൈബീരിയൻ ചരക്ക് കപ്പലായ എം വി ലീല നോർഫോൾക്കിനെ മോചിപ്പിച്ചതോടെയാണ് മാർക്കോസ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. പതിനഞ്ച് ഇന്ത്യക്കാർ ഉൾപ്പെടെ ഇരുപത്തൊന്ന് ജീവനക്കാരെയും കടൽക്കൊള്ളക്കാരിൽ നിന്നും കമാൻഡോകൾ രക്ഷിച്ചു. കടൽക്കൊള്ളക്കാർ റാഞ്ചിയ കപ്പലിന് സമീപത്തേക്ക് മാർക്കോസ് കമാൻഡോ സംഘം സ്പീഡ് ബോട്ടിലെത്തുന്നതും കപ്പലിലേക്ക് കയറുന്നതുമുൾപ്പെടെയുള്ള ദൃശ്യങ്ങളും നാവികസേന പുറത്തുവിട്ടിട്ടുണ്ട്. കപ്പൽ റാഞ്ചിയതായി വിവരം ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യൻ നാവികസേനയുടെ കമാൻഡോ സംഘത്തിന് കപ്പൽ മോചിപ്പിക്കാൻ സാധിച്ചു. ആരാണ് മാർക്കോസ് കമാൻഡോകൾ? ഇന്ത്യൻ നാവികസേനയുടെ ഒരു എലൈറ്റ് യൂണിറ്റാണ് മാർക്കോസ് കമാൻഡോകൾ. മാർക്കോസ് എന്ന ചുരുക്കപ്പേരിലും ഔദ്യോഗികമായി marine commando force M C F എന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ മറൈൻ സ്പെഷ്യൽ ഫോഴ്സ് എന്നായിരുന്നു ആദ്യകാലത്തെ പേര്. അത് പിന്നീട് മറൈൻ കമാൻഡോ ഫോഴ്സ് എന്നാക്കി മാറ്റി. മാർക്കോസ് എന്ന ചുരുക്കെഴുത്തും പിന്നീടുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യത്തിലാണ് ഇന്ത്യൻ നാവികസേന മാർക്കോസ് യൂണിറ്റിന് രൂപം നൽകുന്നത്. യു എസ് നേവി സീൽസും ബ്രിട്ടീഷ് സ്പെഷ്യൽ ബോട്ട് സർവീസുമായിരുന്നു മാതൃക. വർദ്ധിച്ചു വരുന്ന സമുദ്ര സുരക്ഷാ വെല്ലുവിളികളും ഇന്ത്യയുടെ തീരപ്രദേശത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളെ നേരിടാൻ പ്രത്യേക സേനയുടെ ആവശ്യകതയുമാണ് മാർക്കോസിൻ്റെ രൂപീകരണത്തിന് പിന്നിൽ. അസാധാരണ സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്നതിനുള്ള പരിശീലനവും വൈദഗ്ധ്യവും നേടിയവരാണ് മാർക്കോസ് കമാൻഡോകൾ. കടലിൽ മാത്രമല്ല കര വ്യോമ പോരാട്ടങ്ങളിലും കഴിവ് തെളിയിച്ചവരാണ് മാർക്കോസ് കമാൻഡോസ്. തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ, കടൽക്കൊള്ള തടയൽ, കടൽ വഴിയുള്ള നുഴഞ്ഞുകയറ്റം പ്രതിരോധിക്കുക, വിമാന റാഞ്ചൽ രക്ഷാപ്രവർത്തനം തുടങ്ങിയ ഏത് ദൗത്യങ്ങളുടെ ഭാഗമാകാനും സാധിക്കുന്ന രീതിയിലാണ് ഇവർക്ക് പരിശീലനം ലഭിച്ചിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയിൽ ജോലി ചെയ്യുന്ന ഇരുപത് വയസ്സിന് മുകളിലുള്ള ധൈര്യശാലികളും സാഹസികത ഇഷ്ടപ്പെടുന്നവരിൽ നിന്നുമാണ് കമാൻഡോ യൂണിറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. രണ്ട് റൗണ്ടുകളായാണ് തെരഞ്ഞെടുപ്പ്. ആദ്യ റൗണ്ട് കടന്നു വരുന്നവരെ കാത്തിരിക്കുന്ന അതികഠിനമായ പരിശീലനമാണ്. ഇതിലും കഴിവ് തെളിയിക്കുന്നവരെയാണ് യൂണിറ്റിലേക്ക് തിരഞ്ഞെടുക്കുന്നത്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന പരിശീലനത്തിന് ശേഷമാണ് യൂണിറ്റിൽ ഉൾപ്പെടുത്തുന്നത്. രാത്രിയിൽ ഉണർന്നിരിക്കാനും ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും ദിവസങ്ങളോളം പ്രവർത്തനക്ഷമതയുള്ളവരായിരിക്കാൻ സാധിക്കണം. മുപ്പത് കിലോ വരെ ഭാരം ഉയർത്തി വെള്ളത്തിലൂടെയും ചതുപ്പ് നിലത്തിലൂടെയും ഓടുക, മരം കോച്ചുന്ന തണുത്ത വെള്ളത്തിൽ കിടന്നുകൊണ്ട് ശത്രുക്കളോട് യുദ്ധം ചെയ്യുക, മലമുകളിൽ ശ്വാസം വിലങ്ങുന്ന സാഹചര്യത്തിൽ വ്യായാമം ചെയ്യുക എന്നിവയൊക്കെ പരിശീലന മുറകളിൽ ചിലത് മാത്രം. മുംബൈ ഭീകരാക്രമണത്തെ നേരിട്ടതും ശ്രീലങ്കയിലും മാലിയിലും നടത്തിയ ഓപ്പറേഷനുകളും മാർക്കോസ് കമാൻഡോകളുടെ പോരാട്ട വീര്യത്തിന് ഉദാഹരണങ്ങളാണ്.